കോതമംഗലം വലിയപാറ മുനിസിപ്പൽ എൽപിഎസിൽ 58ാമത് സ്കൂൾ വാർഷികാഘോഷവും അധ്യാപക രക്ഷകർതൃ ദിനവും സംഘടിപ്പിച്ചു.
വലിയപാറ മുനിസിപ്പൽ എൽപിഎസിൽ 58ാമത് സ്കൂൾ വാർഷികാഘോഷവും അധ്യാപക രക്ഷാകർതൃ ദിനവും നടന്നു. ആരവം 2025 എന്ന പേരിൽ അരങ്ങേറിയ ആഘോഷ പരിപാടികൾ കോതമംഗലം നഗരസഭാ ചെയർമാൻ കെ കെ ടോമി ഉദ്ഘാടനം ചെയ്തു. വാർഡ് കൗൺസിലർ റോസ്ലി ഷിബു അധ്യക്ഷയായി. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ സിന്ധു ഗണേശൻ എൽഎസ്എസ് വിജയിയെ ആദരിച്ചു. വിദ്യാഭ്യാസ standing committee chairman advocate Jose Varghese മുഖ്യപ്രഭാഷണം നടത്തി. പി ആർ ഉണ്ണികൃഷ്ണൻ എൻഡോമെന്റ് വിതരണം നടത്തി. കൗൺസിലർ വിദ്യാപ്രസന്നൻ പ്രതിഭകളെ ആദരിച്ചു. എഇഒ കെ ബി സജീവ് പ്രൊഫിഷ്യൻസി സമ്മാന വിതരണം നടത്തി. ഹെഡ്മിസ്ട്രസ് പ്രീത ബി സ്വാഗതം പറഞ്ഞു. ദിവ്യ ഇ എസ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. K K Varghese, C K Vidyasagar, K P Mohanan, Hans P Jose, Rindu Eldhose, Nanduja Nandanan എന്നിവർ സംസാരിച്ചു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
കൂട്ടരെ, നിങ്ങൾ കണ്ടോ? അമ്പമ്പോ ചന്തമേറും ഗജവീരൻ കൊമ്പനാനക്കറുമ്പൻ, കൊമ്പനാനക്കറുമ്പൻ.
News desk, KCV news.